ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നല്ല മഴയാണ് എല്ലായിടത്തും. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോഴും ശരിക്കും മഴയുടെ സൗണ്ട് കേൾക്കാം. അത്രയ്ക്കും എല്ലാ സ്ഥലങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ ചെടിപ്രേമികൾക്ക് വളരെ സന്തോഷമുള്ളൊരു സമയം കൂടിയാക്കാം ഈ മഴക്കാലം. കാരണം നമുക്ക് കുത്തി പിടിപ്പിക്കാൻ പറ്റുന്ന പല ചെടികളും പിടി പിടിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ നമ്മൾ ഓൺലൈൻ വാങ്ങുന്ന റോസുകളെല്ലാം തന്നെ വേഗത്തിൽ വേര് പിടിച്ച് കിട്ടുന്ന സമയവുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന കാര്യപരിപാടിയിലേക്ക് കടക്കാം. നമുക്കെല്ലാവരും എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ നാടൻ കോംബോയിലേക്കാണ് നമ്മളിന്ന് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ കോംബോ ചെടികൾ കഴിഞ്ഞ തവണ കിട്ടിയവർക്കൊക്കെ ഒരു വിഷമമായിരുന്നു. കാരണം പൂക്കളൊന്നും ഉണ്ടായില്ല. പൂക്കളില്ലാഞ്ഞിട്ട് പൂക്കളില്ല എന്ന് കാണുമ്പോൾ തന്നെ അവർ വിചാരിക്കുന്നു, ഇത് വീഡിയോയിൽ കാണിച്ച ചെടികളല്ല, ഇത് വേറെന്തോ ജീവനില്ലാത്ത ചെടികൾ ഞങ്ങൾക്ക് അയച്ചു തരിക. അങ്ങനെയൊക്കെ പലർക്കും പല സന്ദേഹങ്ങളുമുണ്ട്. പക്ഷേ പലരും അത് പോട്ട് ചെയ്തിട്ട് അത് പിടിച്ചിട്ടുണ്ട് എന്നറിയിച്ചിട്ടുമുണ്ട്. അതാണ് നമ്മുടെ ചെടികളുടെ ഒരു ഗുണം. നമ്മൾ മുളയ്ക്കുന്ന ചെടികൾ മാത്രമാണ് വിടുന്നത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്ന ചെടികൾ ഇതാണ്. നാടൻ കോമ്പോയിൽ നമ്മളുടെ ബട്ടൺ റോസുകളും സമ്മർ സ്നോയും കാശ്മീരിയും ഒക്കെയാണ് ഈ ഇരിക്കുന്നത്. സെയിം ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് വിടുന്നത്. നിങ്ങൾക്കൊരിക്കലും നല്ല ചെടികൾ വീഡിയോയിൽ കാണിച്ചിട്ട് മോശം ചെടികൾ അയച്ചു തരുന്നു എന്നൊരു പരാതി നമ്മളെക്കുറിച്ച് ഇന്ന് വരെ എവിടെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഇലകൾ കൊഴിഞ്ഞ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ട് ചെടി ചെടിയല്ലാതാകുന്നില്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കോംബോ ഇടുകയും അത് വേഗം തന്നെ അയച്ചു കൊടുക്കുകയും ചെയ്യും. കാരണം ഈ ചെറിയ ചെടികളാണ്, ചെടികൾക്ക് വലിപ്പം കുറവും പിന്നെ അതുപോലെ പൂക്കളും കൂടി ഇല്ലാതാവുമ്പോൾ പലർക്കും ഒരു വിഷമമാണ്. അതൊഴിവാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ കോംബോ ഇടുകയാണ്. എത്രയും വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റാണിത്, പിങ്ക് ബട്ടൺ റോസ്. അതുപോലെ ഈ ഒരു സൈസ് ചെടികൾ തന്നെയാണ്, ഇത്രയും ചെടികളാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ നിന്ന് തന്നെയല്ലേ അയക്കാൻ പറ്റൂ, അല്ലാതെ ഇത് കാണിച്ചിട്ട് വേറെ ചെറിയ ചെടികൾ അയക്കാൻ നമുക്ക് വേറെ ചെറിയ ചെടികളില്ല. നമുക്ക് വരുന്ന ചെടികൾ അപ്പപ്പോൾ തീർന്നു പോകലാണ്. അപ്പോൾ ഇത് ബട്ടൺ റോസിൽ റെഡ് ബട്ടൺ റോസാണ്. കുഞ്ഞു താമര റോസ് എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്ന ഒരു റോസാണിത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളോട് കൂടിയ നിറയെ ഇലകളോട് കൂടിയ ചെടികളാണ്. അപ്പോൾ ഇതാണ് ബട്ടൺ റോസുകളിൽ രണ്ടാമത്തെ നമ്മുടെ റെഡ് ബട്ടൺ റോസ്. പിന്നീടുള്ളത് കാശ്മീരി റോസാണ്. നമ്മുടെ നാട്ടിൽ ഒരു പ്രയാസവുമില്ലാതെ ഒരു പരാതിയുമില്ലാതെ നിറയെ പൂക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പൂത്ത ഒരു പിക്കാണ് നമ്മളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു പിക്ക്. ഞാൻ അവരുടെ അനുവാദത്തോടു കൂടി ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ കാശ്മീർ റോസ് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം വളരും എന്നുള്ളത് നമുക്ക് മനസ്സിലാ അതല്ലെങ്കിലും ഒരുവിധം എല്ലാവർക്കും അറിയാം കാശ്മീർ റോസ് എങ്ങനെ വളരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഗാർഡനിങ്ങിൽ സ്റ്റാർട്ടിങ്ങിലുള്ളവർക്കൊക്കെ പറ്റിയ ഒരു കോംബോയാണ്, അതിൽ പറ്റിയ ഒരു പ്ലാന്റ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെടികൾ പിടിച്ച് കിട്ടുമോ എന്ന് നിങ്ങൾക്കൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോംബോ ഓർഡർ ചെയ്യാം. ഒരു ചെടിയുടെ മേലെ നിങ്ങൾക്ക് ഇത്ര രൂപയേ ആകുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ നഷ്ടമാകുന്നില്ല നിങ്ങൾക്കിനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ചെറിയ ചെടികൾ പിടിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഇടുന്ന കോംബോ അങ്ങനെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടി കൂടി നിങ്ങൾക്ക് വാങ്ങിച്ചു നോക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കാശ്മീരി റോസിൻ്റെയും രണ്ടോ മൂന്നോ ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള ചെടികളാണ് നമ്മൾ വിടുന്നത്. ഈ ചെടികൾ തന്നെയാണ്, ഒരു സന്ദേഹമോ ഒരു ഡൗട്ടും വേണ്ട. നമ്മുടെ സർവീസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. നമ്മളങ്ങനെ വലുത് കാണിച്ച് ചെറുതയച്ചു കൊടുത്ത് വലിയ ലാഭം ഉണ്ടാക്കി വളർന്നു വരുന്ന ഒരു ഒരു സെല്ലറല്ല എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കാശ്മീരി റോസ്. ഇനി നമുക്ക് നമ്മുടെ സമ്മർ സ്നോ, നമ്മുടെ നിത്യ വസന്തമായിട്ടുള്ള സമ്മർ സ്നോ റോസിലേക്ക് കടക്കാം. സമ്മർ സ്നോ റോസിൻ്റെയും സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിൽ സമ്മർ സ്നോ റോസിൻ്റെ. പിന്നെ കഴിഞ്ഞ തവണ നമുക്ക് വന്നത് കുറച്ച് ചെറിയ ചെടികളായിരുന്നു. അതായത് കട്ട് ചെയ്ത്, അതായത് വളർന്നിട്ട് കട്ട് ചെയ്ത് ഉള്ള കുറ്റി പോലത്തുള്ള ചെടികളാണ് വന്നിരുന്നത്. അപ്പോൾ അത് പക്ഷേ അതാണ് വേഗം കിളിർക്കുന്നത്, കാരണം അതാണ് കൂടുതൽ മെച്ചുവറായിട്ടുള്ള ചെടികൾ. പക്ഷേ അത് കാണാൻ ഭംഗി കുറവാണെങ്കിലും വേഗം തന്നെ കിളിർക്കുന്ന ടൈപ്പാണത്. ഇതൊക്കെ നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചിട്ട് പുതിയ ചെടികളാണ്. അതായത് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടി മാത്രമൊന്നും വളർന്നിട്ടില്ലാത്ത നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ ഈ തവണ വന്നിട്ടുള്ളത്. അത് നമ്മൾ അങ്ങനെയുള്ളത് നോക്കിയെടുത്തതാണ്. കാരണം കഴിഞ്ഞ തവണ അയച്ചതുപോലത്തുള്ള കുറ്റിയായിട്ടുള്ള ചെടികൾക്ക് കാണുമ്പോൾ പലർക്കും അതൊരു തൃപ്തിയല്ലാത്ത പോലെ. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനൊരു കോമ്പോ ഇടുന്നുണ്ട്, നല്ല ചെടികൾ അയക്കണമെന്ന് തന്നെയാണ് നമുക്കും ആഗ്രഹം. നല്ലത് മാറ്റി വെച്ചിട്ട് മോശം അയച്ചിട്ട് ചീത്തപ്പേര് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെയുള്ളത് നമ്മുടെ ഈ യെല്ലോ ബട്ടൺ റോസുകളാണ്. ബട്ടൺ റോസുകളിൽ മൂന്നാമത്തെയാണ് നമ്മുടെ യെല്ലോ ബട്ടൺ റോസ്. യെല്ലോയിൽ നിന്നും കൊഴിയാറാകുമ്പോഴത്തേക്ക് വൈറ്റിലേക്ക് നിറം മാറ്റം സംഭവിച്ചു പോകുന്ന ഒരു യെല്ലോ ക്രിക്രി റോസ് എന്ന് ഇത് പറയാറുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം, റോസല്ലേ, അവർ തിരിച്ച് ചോദിക്കത്തില്ല ഇതെൻ്റെ പേരല്ലല്ലോ എന്ന് പറയില്ല. അപ്പം വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും വിളിക്കാം. അപ്പോൾ അതാണ് ബട്ടൺ റോസ്. അപ്പോൾ ഇത് നമ്മുടെ കോംബോയിലെ അഞ്ചാമത്തെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആളെ കാണാം. അത് നല്ല നീണ്ട് വളർന്നിട്ടുള്ള നമ്മുടെ നാടൻ ചെടികളുടെ രാജ്ഞിയായിട്ടുള്ള, മണത്തിൻ്റെ കാര്യത്തിലും നിറത്തിൻ്റെ കാര്യത്തിലും വലിപ്പത്തിൻ്റെ കാര്യത്തിലും നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമ്മുടെ പനിനീർ റോസുകളാണ്. നല്ല നീളത്തിലുള്ള, സാധാരണ വരുന്നതിൽ നിന്നും വലിയ പ്ലാന്റ്സാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ചെടികളാണ്. ചെറുതിലെ തന്നെ മൊട്ടുകളായി വരുന്നുണ്ട്. പലർക്കും മൊട്ടുകളാകുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റാണ്. പക്ഷേ നമ്മുടെ ചെടികളിൽ ഏകദേശം ഒരു കുറച്ച് താമസം ഉണ്ടെങ്കിലും കുറേ പേർക്കെല്ലാം നമ്മുടെ പൂ പനിനീർ റോസുകൾ വിരിയുന്നുണ്ട്, പൂക്കൾ മൊട്ടുകളാവുന്നുണ്ട്. അതും ബഞ്ചായിട്ടാണ് ഫസ്റ്റ് ഫ്ലവറിങ് ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചെടികളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു പ്രയാസം വേണ്ട. പിന്നീടുള്ളത് നമ്മുടെ തഞ്ചാവൂർ റോസാണ്. അതും നാടൻ ചെടികളുടെ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചെടിയാണ് നമ്മുടെ തഞ്ചാവൂർ റെഡ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ തഞ്ചാവൂർ റെഡ് റോസ് നമുക്ക് വിരിയുമ്പോൾ, അതായത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് വിരിയുമ്പോൾ നല്ല ഒരു ഡബിൾ കളറിലാണ് വിരിയുന്നത്. അതായത് പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ട് ഒരു ഭംഗിയിലാണ് നമുക്ക് വിരിയാറുള്ളത്. പക്ഷേ ഇത് തമിഴ്നാട്ടിൽ വിരിയുന്നത് ഇതേപോലെയാണ്, പിങ്ക് കളറിലാണ് വിരിയുന്നത്. പക്ഷെ നമുക്ക് ഇത് വരുമ്പോൾ നല്ല ഭംഗിയിൽ വിരിയും. പിന്നെയുള്ളത് നമ്മുടെ നാടൻ റോസുകളിൽ കുത്തിപ്പിടിപ്പിച്ച് നമുക്ക് ധാരാളം ചെടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിങ്ക് റോസാണ്. പിങ്ക് റോസ് നമുക്ക് കഴിഞ്ഞ തവണയും കോമ്പോയിലുണ്ടായിരുന്നു. അത്യാവശ്യം നീണ്ടു വളർന്നിട്ടുള്ള ചെടികളാണ്, ബ്രാഞ്ചസോടുകൂടിയൊക്കെയുള്ള ചെടികളാണ്. ഒരു വിഷമവും വേണ്ട, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ചെടികൾ തന്നെ നമ്മൾ അയച്ചു തരും എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. അങ്ങനെ നമ്മുടെ കോമ്പോയിലെ എട്ടാമത്തെ പ്ലാന്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ക്യൂനെയെല്ലാം ഓർമ്മിപ്പിക്കുന്ന ലൈറ്റ് പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള നാടൻ റോസാണ് നമ്മുടെ കോംബോ. നാടൻ ഓൺ റൂട്ടഡ് കോംബോ ആണ്. പലരും എടുത്തു ചോദിക്കാറുണ്ട് എല്ലാം നാടൻ പ്ലാന്റ് ആണോ എന്നുള്ളത്. എല്ലാം നാടൻ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വെറൈറ്റി കാണാം. അടുത്ത വെറൈറ്റി നമ്മൾ ചെറുതിലേ തൊട്ടേ കണ്ടു വളർന്നു വന്ന നമ്മുടെ നാടൻ പട്ട് റോസാണ്. നാടൻ പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റിയാണ് നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അടുത്ത വെറൈറ്റി. നമ്മുടെ മനസ്സിൽ റോസ് എന്ന് കേട്ടാൽ ആദ്യം തന്നെ ഓർമ്മ വരുന്ന ഒരു പൂവാണ് നമ്മുടെ നാടൻ പട്ട് റോസ്. അപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും എല്ലാം തലയിലിങ്ങനെ രണ്ട് വശത്തും ഓരോന്ന് വെച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ പട്ട് റോസാ പൂവ്. എന്തെല്ലാം ഓർമ്മകളുള്ള ഒരു പ്ലാന്റാണിത്. റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ ഓർമ്മ വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു നാടൻ പട്ട് റോസ്. അപ്പോൾ നമ്മുടെ കോമ്പോയിൽ ഒമ്പതാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു നാടൻ റോസാണ്. ഈ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു റോസ് വാങ്ങിയിട്ട് കുറേയധികം പിടിപ്പിച്ച് ബോർഡർ പോലെയൊക്കെ പിടിപ്പിച്ച് വെച്ചവരൊക്കെ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ ചെടികൾ എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവർക്കും നമ്മുടെ കോംബോ പിടിച്ച് കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ സെവൻ ഡേയ്സ് റോസാണ്. നമുക്ക് കമ്പാരിറ്റീവ്ലി എല്ലാ പ്ലാന്റിൽ നിന്നും കുറച്ച് വലിപ്പം കുറവായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സെവൻ ഡേയ്സ് റോസ്. നമുക്കറിയാം സെവൻ ഡേയ്സ് നമുക്ക് വലിയ പ്ലാന്റിൽ വലിയ പോട്ടിലും വലിയ കവറിലും ഒക്കെ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ നമുക്കിത് കോംബോയിൽ കൊണ്ടുവരാൻ പറ്റുന്നത് ഇത് ഇങ്ങനെ പിടിപ്പിച്ച് തുടങ്ങി പിടിച്ച് തുടങ്ങി പൂക്കളൊക്കെ ആയി തുടങ്ങിയ ചെടികളായതുകൊണ്ടാണ്. കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഈ കോംബോയിൽ ഇതിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സൈസിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഏകദേശം എല്ലാവർക്കും, എനിക്ക് എനിക്ക് എന്നോട് പറയുന്ന എല്ലാവർക്കും സെവൻ ഡേയ്സൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്. ചിലർ എന്നോട് പറയുന്നത് സൈസ് പ്രശ്നമല്ല, അത് പ്ലാന്റ് വെറൈറ്റി അത് തന്നെ ആയിരുന്നാൽ മതിയെന്നാണ്. അക്കാര്യത്തിൽ നമ്മുടെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഷുവർ ആക്കാം. നമ്മൾ പറഞ്ഞ പ്ലാന്റ്സ് തന്നെ അയച്ചു തരാറുള്ളൂ. പിന്നെ അതുപോലെ അതാണ് നമ്മുടെ കോംബോയിലെ എല്ലാ പ്ലാന്റ്സും നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് റോസും വേണ്ടുന്നവർ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വരുന്ന ആഴ്ച തിങ്കൾ ടു വ്യാഴത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ അയച്ചു തീർക്കും. കാരണം അറിയാമല്ലോ, നമ്മുടെ പ്ലാന്റ്സിൽ നിന്ന് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് അയച്ചു തീർക്കണം എന്നുള്ള ഇതുകൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ തവണ നമുക്ക് കോംബോ പ്ലാന്റ്സ് ആദ്യമേ അയക്കാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ടാണ് പൂക്കളൊക്കെ കുറച്ച് കൊഴിഞ്ഞിട്ട് ചിലർക്ക് കിട്ടിയത്. കോംബോയുടെ റേറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ കോംബോ റേറ്റ് ഇപ്രാവശ്യവും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും വില കൂടി.
വണ്ടി ചാർജ് കൂടി, ചെടികളുടെ ഓരോന്നിൻ്റെ റേറ്റ് കൂടി. ഇപ്പോൾ ചെറിയ ലിറ്റർ കവർ ചെടികൾ തരാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പറ അവർ പറയുന്ന വിലയനുസരിച്ച് നമ്മൾ എടുക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഇപ്രാവശ്യം കൂടി നമ്മുടെ ഈ കോംബോ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് പേർ നമ്മുടെ കോംബോയ്ക്ക് വേണ്ടി വെയിറ്റാണ് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോഴും ഇത്തവണയും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ തന്നെ ഇടുകയാണ് കോംബോയ്ക്ക്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ, നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കോംബോയോളം മാത്രമേ ഇപ്രാവശ്യം കൊടുക്കാനുള്ളൂ. അപ്പോൾ ചില വെറൈറ്റികൾ കുറവായതുകൊണ്ടാണ്, യെല്ലോ ബട്ടണൊക്കെ കുറവായതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. കുറച്ച് മണ്ണ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ, അതായത് ആവശ്യത്തിനുള്ള വേര് ഭാഗത്തുള്ള മണ്ണ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് വിടാറുള്ളത്. അതുകൊണ്ട് തന്നെ സി സി ഉൾപ്പെടെ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇപ്രാവശ്യത്തെ കോംബോ റേറ്റ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്തവർ അയച്ചോ എന്ന് ചോദിച്ച് ഇരിക്കരുത്. വേഗം തന്നെ നമ്മൾ അയച്ചു തീർക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിന് തട തടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിരിക്കരുത്. അയച്ചാൽ നമ്മൾ ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ഇടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരാം, ഉടനെ തന്നെ വരാം. കാരണം നമുക്ക് കുറച്ച് കോംബോ എല്ലാം ഇപ്രാവശ്യം ഇടാനുണ്ട്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ പൂക്കളുടെ ഭംഗി കാണുമ്പോഴും വില കേൾക്കുമ്പോഴും എല്ലാവരും സന്തോഷമായിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കോംബോയും സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം സന്തോഷമായിരിക്കട്ടെ. അതുപോലെ ഈ മഴക്കാലത്ത് നമുക്ക് പ്ലാന്റ്സ് വാങ്ങിയാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ പ്ലാന്റ്സ് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അവൈലബിൾ ആയിട്ടുള്ള ബഡും നാടനും എല്ലാ വെറൈറ്റീസും കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാർട്ട് ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.